തൊഴിലാളികളോട് ഒരു കാര്യം പറയാനുണ്ട്. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ഒരു അറിയിപ്പാണ്. എല്ലാവരും നാളെ അലക്കാതെ ഞാൻ പറയണ കേക്കി പിള്ളേരെ, നിങ്ങൾ ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാൻ നിൽക്കുമ്പോൾ ഒരു അലപ്പ് തന്നെ എന്തോ.
ഈ പെണ്ണ് എന്നാ പാട്ട് എടുക്കട്ടെ.
നാളെ പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് റാന്നിക്കൊരു പരിപാടിയുണ്ട്.
ഒരു അറിയിപ്പുണ്ട്.
ആ പരിപാടിക്ക് ഇന്ന് എൻ്റെ കൂടെ ജോലി ചെയ്ത എല്ലാ ഇരുപത് തൊഴിലാളികളും നാളെ മൂന്ന് മണിക്ക് പരിപാടിക്ക് പങ്കെടുക്കണമെന്നാണ്.
നാളെ മൂന്ന് മണിക്ക് റാന്നിക്കൊരു പരിപാടിയുണ്ട്. ആ പരിപാടിക്ക് എല്ലാവരും പങ്കെടുക്കണം. ഇന്ന് വന്ന ഇരുപത് പേര് നിർബന്ധമായിട്ടും പങ്കെടുക്കണം.
നാളെ വരാത്ത തൊഴിലാളികൾക്ക് അടുത്ത തൊഴിൽ തൊഴിൽ ദിനത്തിൽ പേരെഴുതണ്ടെന്നാണ് മെമ്പർ പറഞ്ഞിട്ടുള്ളത്.
എല്ലാവരോടും അറിയിപ്പാണ്, ഇല്ലായ്മ കാണിയില്ല. അറിയാലോ, എന്ത് തിരക്കുണ്ടെങ്കിലും ആ തിരക്കെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആയിട്ട് റാന്നി പരിപാടിക്ക് പങ്കെടുക്കണം.
അതുകൊണ്ട് എല്ലാവരും കൃത്യം
എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയുകയാണ്, ഇനി ഒരു അറിയിപ്പുണ്ടായിരിക്കുന്നതല്ല. എല്ലാവരും വരണം. മെമ്പറിന്റെ സ്വഭാവം അറിയാലോ.
ഇരുപത് പേരെയും വെച്ചാണ് അവർ ഈ പരിപാടി തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഉറപ്പായിട്ട് വരണം. ഇല്ലാത്തവർക്ക് വരാം. ഈ പരിപാടിക്ക് പങ്കെടുക്കാത്തവർ പിന്നെ കാസർഗോഡ് ഒരു പരിപാടിക്ക് പോവേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ട് ഈ പരിപാടിക്ക് പങ്കെടുക്കണം. അതുപോലെ മാപ്പപേക്ഷയൊന്നും സ്വീകരിക്കൂല. പിന്നെ എൻ്റെ തൊഴിലാളികൾ ആര് വന്നാലും വന്നില്ലെങ്കിലും ഞാൻ ഞാൻ പരിപാടി പങ്കെടുക്കുന്നതായി. പരിപാടിക്ക് പങ്കെടുക്കാത്തവരെ ആരെയും പേരെഴുതണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ സ്വഭാവം മാറ്റിക്കരുത്. നിങ്ങളെല്ലാവരും ഉറപ്പായിട്ടും പങ്കെടുക്കണം. തൊഴിലുറപ്പ് അടുത്ത് വേണമെങ്കിൽ മാത്രം നിങ്ങൾ എല്ലാവരും വരണം. പിന്നെ നിർബന്ധമായിട്ടും ബ്രേക്ക് ഡാൻസും ഭരതനാട്യവും കുച്ചിപ്പുടിയും നിർബന്ധ കമ്മിറ്റിയിൽ പേര് തൊഴിലുറപ്പിന് പേര് ചേർക്കണമെങ്കിൽ എല്ലാവരും നിർബന്ധമായിട്ടും ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് ഇരുപത് പേരെയും വെച്ചാണ് അവർ ഈ പരിപാടി തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഉറപ്പായിട്ട് വരണം. ഇല്ലാത്തവർക്ക് വരാത്തവർക്ക് തൊഴിലുറപ്പില്ല. തൊഴിലുറപ്പിന് ആരും ഒരു എക്സ്ക്യൂസും പറയണ്ട. മക്കളെ വീട്ടിൽ പോകണമെന്നും പറയണ്ട, ഒന്നും പറയണ്ട. നിങ്ങൾ എല്ലാ പരിപാടികളും മാറ്റി വെച്ചിട്ട് നിങ്ങൾ നേരിയത് സാരിയും ചുവന്ന ബ്ലൗസും നിർബന്ധമായിട്ടും ഉടുത്തോണ്ട് വരേണ്ടതാണ്. എല്ലാവരും നാളെ മൂന്ന് മണിക്ക് എത്തേണ്ടതാണ്. ചായയും വടയും ഉണ്ട്, അത് പഞ്ചായത്തിൻ്റെ വകയാണ്. എല്ലാവരും അത് കഴിച്ചിട്ട് സന്തോഷത്തോടെ നല്ല ഡാൻസും കളിച്ച് നല്ല പാട്ടൊക്കെ പാടി അടിപൊളിയാക്കി നമുക്ക്. Hello, good morning. ഞാൻ ചെറിയൊരു ഷോർട്ട് അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ രണ്ട് രണ്ട് വാക്ക് ഒരു ചെറിയൊരു പരിപാടി സെറ്റ് ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊഴിലുറപ്പ് വിശേഷങ്ങളെക്കുറിച്ചാണ് നമുക്ക് ഒരു പോസ്റ്റ് ഇടാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. പറഞ്ഞാൽ പറഞ്ഞാലും തീരാത്ത കാര്യങ്ങൾ. അവിടെ നമ്മൾ അങ്ങനെ കഴിക്കാനിരുന്നപ്പോഴാണ് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ഐഡിയ തോന്നിയത്.
ഈ
അപ്പോൾ എല്ലാവരും ഉണ്ട്, ചെറുതായിട്ടൊരു ഷോർട്ടായിട്ട് ഞാൻ എടുത്തു. അപ്പോൾ ഇതുപോലെ ഓരോ വിശേഷങ്ങളും നിങ്ങളുമായി ബ്രേക്ക് സമയത്ത് ഞാൻ എനിക്കൊരു ഐഡിയ തോന്നി, അങ്ങനെ ഞാൻ ചെയ്തതാണ്.
ഒരു നല്ല പി പി തരാ, അത് കണ്ടാ നീ? കൊള്ളാമോടാ?
മനസ്സിലൊന്നും കരുതിക്കൂട്ടി ചെയ്തതല്ല.
നടത്തൂല്ലെങ്കിൽ കൊള്ളാമാ? നിന്റെ
അപ്പോൾ ഇതൊക്കെ വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. തൊഴിലുറപ്പെന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ നിന്ന് വരുന്നവരല്ല, എല്ലാവരും ഇരുപത് പേരുണ്ടെങ്കിൽ ഇരുപത് അംഗങ്ങളും ഇരുപത് വീട്ടിൽ നിന്ന് വരുന്നവരാണ്.
നിന്റെ കൊച്ചിനല്ലേ നീ കളിപ്പിക്കാൻ, അല്ലാണ്ട് കൊച്ചിനെ കളിപ്പിക്കാൻ പറ്റും.
ഒരുപാട് വ്യത്യാസമുള്ള സ്വഭാവങ്ങളും വ്യത്യാസമുള്ള സംസാരങ്ങളും എല്ലാം ഉണ്ടാവും.
എന്തരടേ, നീ പിന്നെ കളിക്കാൻ നിൽക്കൂല. നീ ഇത്തിരി രണ്ട് ഡാൻസ് കളിയടാന്ന് പറഞ്ഞപ്പം നിനക്ക് ആക്ഷേപം.
അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ തമാശ രൂപേണ നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോയാൽ അവിടെ വഴക്കും പ്രശ്നങ്ങളൊന്നും.
നിന്നെ ആരോ പിടിച്ചവിടെ നിർത്തിയ പോലെ. നിനക്ക് വയസ്സായ?
എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹം പങ്കുവയ്ക്കുകയാണ് ഞാൻ. എല്ലാവർക്കും good morning, tata, bye bye.